രണ്ടാഴ്ച മുമ്പ് കുന്നോത്തുപറമ്പ് മേഖലയിൽ നടന്ന RSS CPIM സംഘർഷത്തിന്റെ ഭാഗമായുള്ള പ്രത്യാക്രമണമാണ് ബോംബ് നിർമ്മിക്കാനുള്ള കാരണമെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഷിജാലും പരിക്കേറ്റ് ചികിത്സയിലുള്ള വിനീഷും ബോംബുണ്ടാക്കാൻ നേതൃത്വം നൽകി. അറസ്റ്റിലായ മറ്റു പ്രതികൾ പങ്കാളിത്തം വഹിച്ചെന്നുമാണ് പോലീസ് പറയുന്നത്. പ്രതികൾ ബോംബ് നിർമ്മിച്ചത് രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യം വെച്ചെന്ന് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടും പറയുന്നത്. DYFI Kunnothuparamba unit സെക്രട്ടറിയായ ഷിജാലാണ് മുഖ്യ ആസൂത്രകനെന്നും റിപ്പോർട്ടിലുണ്ട്. സന്നദ്ധ പ്രവർത്തകരായ DYFI നേതാക്കളെയാണ് കേസിൽ പ്രതികളാക്കിയതെന്ന CPIM സംസ്ഥാന സെക്രട്ടറിയുടെ വിശദീകരണം പോലീസ് ശരിവയ്ക്കുന്നില്ല. DYFI നേതാക്കളായ അമൽ ബാബുവിനും ഷിജാലിനും സായുജിനും കേസിൽ വ്യക്തമായ പങ്കുണ്ട്. പ്രദേശത്തുണ്ടായിരുന്ന ബോംബുകൾ ഒളിപ്പിച്ചതും സ്ഫോടനം നടന്ന സ്ഥലത്ത് മണൽ കൊണ്ടിട്ട് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതും അമൽ ബാബുവും സായുജുമാണെന്നാണ് പോലീസ് റിപ്പോർട്ട്. കേസിൽ ഉൾപ്പെട്ട 12 പേർക്ക് പുറമെ കൂടുതൽ പേർക്ക് സ്ഫോടനത്തിൽ പങ്കാളിത്തമുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. പ്രതികളുടെ മൊബൈൽ ഫോൺ ഡേറ്റകളും പോലീസ് ശേഖരിക്കുന്നുണ്ട്. പ്രദേശത്തെ സംഘർഷ സാധ്യതാ മേഖലകളിൽ അതീവ ജാഗ്രതയാണ് പോലീസ് സ്വീകരിക്കുന്നത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.